ഇരുന്നൂറ്റിനാല് പോയിന്റ് ആറ് ആറ് കോടിയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്തി. മുന്നറിയിപ്പുൾപ്പെടെ നൂറ്റിനാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ വരവും നൂറ്റിയിരുപത്തെട്ട് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപ ചിലവും പതിമൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപ നീക്കിയിരിപ്പും ഇരുപത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ റവന്യൂ മിച്ചവും കാണിക്കുന്ന ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും ബുക്ക് വാല്യൂ അനുസരിച്ച് ഇരുന്നൂറ്റിനാല് കോടി അറുപത്താറ് ലക്ഷത്തി എൺപത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് രൂപയുടെ സ്വത്ത് വിവരവുമടങ്ങുന്ന ബാക്കിപത്രവും റിപ്പോർട്ടും പ്രതിനിധി സഭായോഗം അംഗീകരിക്കുകയുണ്ടായി. N S S president doctor M ശശികുമാറാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. നായർ സർവീസ് സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വരവ് ചെലവും സമിതി അംഗീകരിച്ചു. N S S treasurer N V Ayyappan Pillai അവതരിപ്പിച്ച ഓഡിറ്റേഴ്സ് റിപ്പോർട്ട് ചർച്ചകൾക്ക് ശേഷം യോഗം ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു. N S S general secretary G Sukumaran Nair അവതരിപ്പിച്ച ഔദ്യോഗിക പ്രമേയങ്ങളും യോഗം ഐക്യകണ്ഠേന പാസാക്കുകയും ചെയ്തു. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപനങ്ങളാണ് സംഘടനയുടെ മൂലധനമെന്നും എൻ എസ് എസിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അടിസ്ഥാനം ഈ സ്ഥാപനങ്ങളാണെന്നും N S S general secretary G Sukumaran Nair വെളിപ്പെടുത്തി. എൻ എസ് എസ് ബഡ്ജറ്റ് ബാക്കിപത്ര സമ്മേളനത്തിൽ പ്രസംഗിക്കവെയായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. സംഘടനയുടെ ആസ്തി എന്നത് അഴിമതി നടത്തി നേടിയതല്ലെന്ന് പൊതുസമൂഹത്തിനറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ എസ് എസിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുൾപ്പെടെയുള്ളവരുടെ നിരന്തരമായ പരിശ്രമങ്ങളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമാണ് ഈ ആസ്തി നേടിയെടുത്തത്. മന്നത്ത് പത്മനാഭന്റെ അനുഗ്രഹവും അദൃശ്യമായ സാന്നിധ്യവും പ്രവർത്തനങ്ങൾക്ക് പിന്നിലുണ്ടെന്നും സുകുമാരൻ നായർ തുറന്നു പറഞ്ഞു. N S S president doctor M Sasikumar സമിതിയിൽ അധ്യക്ഷത വഹിച്ചു. Treasurer doctor N V Ayyappan Pillai, executive council അംഗം ഹരികുമാർ കോയിക്കൽ, വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ, നായക സഭാംഗങ്ങൾ, വകുപ്പ് മേധാവികൾ, പ്രതിനിധി സഭാംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി.